dileep വിഷയം കൂടി അമ്മ സംഘടനയുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ടതുണ്ട്.
അതെ
ദിലീപിനെ ഒരു നോട്ടീസും നൽകാണ്ട് പെട്ടെന്ന് എടുത്ത് ഒഴിവാക്കുന്ന ഒരു അനീതിയാണ് ചെയ്തതെന്നാണ് പറഞ്ഞിട്ടുണ്ട് നടൻ ദേവൻ വെളിപ്പെടുത്തിയിരുന്നു.
അതെ അതെ അത് ഈ അമ്മ സംഘടന രൂപീകരിച്ചു.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ട്രഷറർ സ്ഥാനത്താണ് dileep ഉണ്ടായിരുന്നത്. ദിലീപിനെതിരെ ഒരു ആരോപണം വന്നു. dileep അപ്പൊ തന്നെ എന്ന് പറഞ്ഞാൽ കുറെ നടന്മാരും എന്ന് വെച്ചാൽ അദ്ദേഹത്തോട് വൈരാഗ്യമുണ്ടായിരുന്ന ഒരു ഒത്തിരി നടന്മാരുൾപ്പെടെയുള്ളവർ അങ്ങോട്ട് അദ്ദേഹത്തിനെ അവിടെ നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ സംഘടനയിൽ നിന്ന് പുറത്താക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. യഥാർത്ഥത്തിൽ ഒരു കേസിൽ കോടതി എപ്പോ കുറ്റക്കാരനാണെന്ന് നിശ്ചയിക്കുന്നു പറയുന്നുവോ അപ്പോഴാണ് യഥാർത്ഥത്തിൽ അത് ആണായാലും പെണ്ണായാലും ഒരു പ്രതിയാകുന്നത്. അതുവരെ അത് അദ്ദേഹം ഒരു ആര് ഏതൊരു വ്യക്തിയും ആരോപിതനാണ്. ഇവിടെ ആരോപണം ഉന്നയിക്കുന്നതിന് മുന്നേ ഇവിടെ രാജിവെക്കണമെന്നുള്ളൊരു സ്ഥിതിയാണ്. രാജിവെക്കുക മാത്രമല്ല, അന്ന് എല്ലാ ഈ യുവ നടന്മാരെല്ലാവരും കൂടി, നടന്മാരും നടിമാരും കൂടിയിട്ട് മമ്മൂട്ടിയുടെ വീട്ടിൽ പോയി മീറ്റിംഗിൽ പങ്കെടുക്കുകയും അവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത് അദ്ദേഹത്തിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തെ പുറത്താക്കണം എന്നാണ്. അങ്ങനെ ആണ് ദിലീപിനെ പുറത്താക്കുകയും dileep ഇപ്പോഴും പുറത്താണ് നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് തിരിച്ചെടുക്കണം എന്നൊക്കെ ഒരു വിഷയം വന്നപ്പോ അദ്ദേഹം ജയിലിൽ നിന്നൊക്കെ ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്ന് പറയുമ്പോ അതിനെതിരെ വീണ്ടും ഒരു ആളിക്കത്തൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ നടത്തുകയും അദ്ദേഹം പിന്നീട് സ്വയം പറയുകയുണ്ടായി, എനിക്ക് ഇനിയിപ്പോ സംഘടന അമ്മ സംഘടനയിലോട്ട് വരാൻ താല്പര്യമില്ല, തൽക്കാലത്തേക്ക് ഞാൻ മാറി നിൽക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം മാറി നിൽക്കുന്നുണ്ടായി. ഇവിടെ എന്ന് പറഞ്ഞാൽ shwethamenonനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. അതിനെതിരെ അതിന് ഉടനെ തന്നെ അവർക്ക് അവിടുന്ന് നോമിനേഷൻ പിൻവലിക്കേണ്ട വേറൊരു നടപടിയുമില്ല. അവരെ കോടതിയിൽ പോയി അവർക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉടനെ നേടിയെടുത്തു. അവർ മത്സരിക്കുന്നു. മത്സരിക്കുന്നത് എങ്ങനെയാണ്? മുഖ്യധാര നടന്മാരെ നോമിനേഷനൊക്കെ അവർ സ്വയം പിൻവലിച്ചു കൊടുക്കുകയാണ്. ഒരു ഒരു പെണ്ണ് മുന്നിലേക്ക് വരട്ടെ. അപ്പൊ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ, സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച്, അത് പുരുഷന്റെ കൂടെ ആവട്ടെ ആരുടെ കൂടെ ആവട്ടെ, മത്സരിച്ച് വിജയിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടാണോ ഇവരൊക്കെ ഈ പിന്മാറി കൊടുക്കുന്നത്, നോമിനേഷൻ പിൻവലിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. പെണ്ണ് പെണ്ണിന്റെ കരുത്ത് കാണിക്കണം. നോമിനേഷൻ പിൻവലിക്കാതെ, മറ്റുള്ളവർ പിൻവലിക്കാതെ, അങ്ങനെ പിൻവലിക്കുകയാണെങ്കിൽ അവരോട് പറയണം, നിങ്ങൾ പിൻവലിക്കരുത്, എന്റെ എനിക്കൊപ്പം മത്സരിക്കണം, ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഞാൻ പ്രസിഡന്റ് സ്ഥാനത്ത് വരാം, അല്ലെങ്കിൽ വേണ്ട എന്ന് പറയാനുള്ള ആംബിയർ shwethamenon കാണിക്കണമായിരുന്നു. അത് കാണിച്ചില്ല.
മറ്റൊരു വിഷയം പറയേണ്ടത് ഇപ്പൊ ഡബ്ല്യു സി സിന്റെ കാര്യം തുടക്കത്തിൽ തന്നെ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡബ്ല്യു സി സി തുടങ്ങിയത് തന്നെ ദിലീപിനെ അകത്തിടണം എന്നുള്ള ലക്ഷ്യത്തിലാണ്. manjuwarrier ആ സമയത്താണ് ഉണ്ടായിരുന്നത്.
അതെ അതെ
അതിനുശേഷം manjuwarrier അതിലില്ല. അതിന് അതിനെതിരെ തന്നെ ഡബ്ല്യു സി സിന്റെ ഉള്ളിൽ തന്നെ ഉള്ള പലരും പരോക്ഷമായിട്ട് തന്നെ manjuwarrierന്റെ പേര് പറയാതെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഡബ്ല്യു സി സി സംഘടന രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപേ ഇങ്ങനെ ഒരു സംഘടന ഞങ്ങൾ രൂപീകരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ ചെന്ന് നിന്ന് manjuwarrier ഉൾപ്പെടെ ഫോട്ടോ എടുത്ത് എല്ലാ മാധ്യമങ്ങളിലും ചാനലുകളിലും വന്നതാണ്. ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ആ സംഘടന ദിലീപിനെ അകത്താക്കണം, അല്ലെങ്കിൽ ദിലീപിനെതിരെ വലിയൊരു ആക്ഷൻ ഉണ്ടാവണം എന്നൊക്കെ മുന്നിൽ കണ്ടാണ് manjuwarrier മുന്നിൽ നിന്ന സംഘടന ഒരു സംഘടന രൂപീകരിച്ചത്. പക്ഷേ അവിടെ പിന്നീടുണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ ദിലീപിനെ അകത്താക്കി കാര്യങ്ങളൊക്കെ വിജയകരമായിട്ട് നടന്നുവെങ്കിലും പിന്നീട് മമ്മൂട്ടിയെ പോലുള്ളവർക്ക് എതിരെ വലിയൊരു ആരോപണം ഉന്നയിക്കുകയും പിന്നെ ഡബ്ല്യു സി സി എന്ന് പറയുന്ന അപ്പോ ഈ മമ്മൂട്ടിക്കെതിരെ ഉണ്ടായപ്പോ തന്നെ manjuwarrier ബാക്ക് വൈ ബാക്ക് വലിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. അത് മാത്രമല്ല, ഇപ്പോ ഉയർന്നു വന്ന ഒരു പാട്ട് റാപ്പ് പാട്ടുകാരനാണ് നമ്മളെ വേടൻ എന്ന് പറയുന്നത്. വേടനെതിരെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ രണ്ട് വർഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അതെന്ത് പീഡനമാണ്? എല്ലാവരും പൊതുവിൽ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്ത് പീഡനമാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു? സാധാരണഗതിയിൽ വിവാഹം കഴിച്ചതിന് ശേഷമാണ് ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നത് നമുക്കറിയാവുന്നത്. പക്ഷെ ഒരു വിവാഹ വാഗ്ദാനം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ആ എന്താ പറയാ, അതിന് വേറെ വാക്കാ എന്റെ വായിൽ വരുന്നത്. അത്രയും ഒരു, അതും ഒരു ഡോക്ടറാണ്, സാധാരണ വിദ്യാഭ്യാസമോ വിവരമോ ഇല്ലാത്തൊരു പെൺകുട്ടിയല്ല. ഡോക്ടർമാർക്ക് തന്നെ അപമാനമായിട്ടാണ് ആ യുവതി മുന്നിൽ വന്നിട്ടുള്ളത്. അതും വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ വിഷയം ക്ലോസ് ചെയ്യുന്നത്. ഇവിടെ രണ്ടു വർഷം കഴിഞ്ഞു, ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലാണ് അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് വേടനെതിരെ ആരോപണം, എന്നെ പീഡിപ്പിച്ചു. അതോടുകൂടി അദ്ദേഹം കേരളം വിട്ടു പോയിരിക്കുകയാണ്. കേരളത്തിലാളില്ല, ഒളിവിൽ നിൽക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഇത് ജനം മനസ്സിലാക്കണം, നമ്മൾ പൊതു സമൂഹമാണത് മനസ്സിലാക്കേണ്ടത്. ഇതിൽ സംഭവിക്കുന്ന കേസെന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന് not arrest പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് പോലീസുകാർ രണ്ട് ഭാഗത്തുനിന്നും അന്വേഷണം വരികയാണ്. വേടന്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് ദേവേടൻ പറയുന്നുണ്ട്. എത്രത്തോളം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ അത് കോടതിയിൽ ഹാജരാക്കി ആ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാര്യം ഒരു ഡോക്ടർ, യുവ ഡോക്ടർ വിവാഹ വാഗ്ദാനം നൽകി അവരെ പീഡിപ്പിച്ചു എന്നവർ ഒരു ആരോപണം ഉന്നയിച്ചാൽ അതിന്റെ പുറകെ പോകുന്ന പോലീസുകാരെയും നമ്മുടെ മാധ്യമങ്ങളെയാണ് ഇതിലേറ്റവും കൂടുതൽ നമ്മൾ കുറ്റം പറയേണ്ടത്. കാരണം വെറും താഴേക്കിടയിൽ നിന്ന് ഒരു യുവാവ് വളർന്നു വരുമ്പോ അവനെ തകർക്കുവാൻ വേണ്ടി ഇമാതിരിയുള്ള ഉടായ്പകൾ ആരും കൊണ്ടുവരരുത്. കാര്യം ഏതൊരു വേദിയിൽ അദ്ദേഹം പ്രോഗ്രാം അവതരിപ്പിച്ചാലും അവിടെ പെൺകുട്ടികൾ കടന്നു കയറി അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും കിസ് ചെയ്യുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നേരെ മറിച്ച് ആണുങ്ങൾ ആരെങ്കിലും ഒരു നടിക്കെതിരെ ഇങ്ങനെ ചെയ്താലോ, അല്ലെങ്കിൽ ഒരു പാട്ടുകാർക്കെതിരെ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്താലോ, മുൻപ് പല ആരൊക്കെ അപൂർവമായിട്ട് ചെയ്തിട്ടുണ്ട്, അവിടെ അവർക്കെതിരെ കേസ് നടപടികളുമായിട്ടുണ്ട്. ഇവിടെ പെൺകുട്ടികൾ എന്ത് കാണിച്ചാലും അതിന് വേറെ പ്രശ്നമില്ല എന്നുള്ളതാണ്. അതാണ് വേടൻ വേടൻ ഇപ്പോ വിഷയമായിട്ട് വന്നിട്ടുള്ളത്. ഏത് വേദിയിലും പെൺകുട്ടികൾ കയറി കെട്ടിപ്പിടിക്കാനോ ഉമ്മ വയ്ക്കാനോ ഒക്കെ വന്നാൽ അദ്ദേഹം മക്കളെ മോളെ എന്ന് വിളിക്കുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ രീതിയിൽ അദ്ദേഹത്തെ എത്തിക്കണമെങ്കിൽ മറുഭാഗത്ത് നിന്ന് ആ യുവ ഡോക്ടർ എത്രമാത്രം അദ്ദേഹത്തെ അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊക്കെ മനസ്സിലാക്കി വേണം അന്വേഷണ ഉദ്യോഗസ്ഥരും ഇടപെടേണ്ടത് എന്നുള്ളത്.